കടലിൻ്റെ അടുത്ത് പോയിരിക്കുമ്പോൾ കടലിനൊരു മ്യൂസിക് ഉണ്ട്. അത് ഷാർപ്പായിട്ട് കട്ട് ചെയ്ത് ഒഴുകുന്നതുകൊണ്ടല്ല, അത് സിനസോയിഡൽ വേവ്സ് എന്നാണ് പറയുക. സൈൻ വേവ്സ്, കോസ് വേവ് എന്നുള്ളതാണ്. അത് വളരെ സ്മൂത്തായിട്ട് ഒഴുകണം. ഒരു വെള്ളം പൈപ്പ് തുറന്നാൽ ആ വീഴുന്ന ശബ്ദത്തിനൊരു ശബ്ദമുണ്ട്. പക്ഷേ അതിലെന്തെങ്കിലും അട അടഞ്ഞു നിൽക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് തുറക്കുമ്പോൾ ഉണ്ടാകുന്ന സൗണ്ട് എന്ന് പറയുന്നത് വ്യത്യസ്തമാണ്. അതിലേറെ കുടുങ്ങുമ്പോൾ ഉണ്ടാകുന്ന സൗണ്ട് വ്യത്യസ്തമാണ്. അതാണോ നമ്മൾ ആസ്വദിക്കുക, അല്ല സ്മൂത്തായിട്ട് ഫ്ലോ ചെയ്യുന്നതാണോ എന്ന് ചോദിച്ചാൽ ഉറപ്പായിട്ടും സാധാരണഗതിയിൽ തൊണ്ണൂറ്റെട്ട് ശതമാനം ആൾക്കാരും സ്മൂത്തായിട്ട് ഒഴുകുന്നതാണ്.
സ്മൂത്തായിട്ട് സ്മൂത്തായിട്ട്.
ഇന്നത്തെ പാട്ടുകൾ അങ്ങനെയല്ല. അടിപൊളി എന്ന് പറയുന്ന സംഗീതങ്ങൾക്കൊക്കെ അതിനുള്ളൊരു മ്യൂസിക് തെറാപ്പിയുടെ ഒരു എഫക്റ്റ് ഇല്ല. അപ്പോൾ ലോകത്തിൽ സാധാരണ ജീവികൾ, ചില ക്രേസി യൂത്ത് ഇപ്പോഴുള്ള ഒരു ജനറേഷൻ ഒഴികെ ബാക്കി എല്ലാവരും ഏത് ജീവിയും ആസ്വദിക്കുന്നത് ഈ വേവ്സ് പാറ്റേണിലുള്ള, അബ്രപ്റ്റ് കട്ടിംഗ് ഇല്ലാത്ത വേവ്സ് പാറ്റേണുള്ള സ്മൂത്ത് ഫ്ലോ ഉള്ള ഫ്രീക്വൻസിയിലുള്ള സോങ്ങുകളാണ്.
Watch full video on A B C Malayalam.